ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? എന്തല്ലേ ഈ ജീവിതം, എത്ര പെട്ടെന്നാണ് നമ്മളെ കുട്ടിക്കാലം നമ്മോട് വിട പറഞ്ഞത്. ഓരോ സെക്കൻഡും നമ്മളിങ്ങനെ വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളെന്താ നേടിയതില്ലേ? കുറേ പണം, വീട് എല്ലാം ഉണ്ട് നിൽക്കുക, കാറ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നാൽ പിന്നെ ഒരു ദിവസം നമ്മളിതൊക്കെ ഇവിടെ ഇട്ടുകാണ്ട് പോവൂലേ? നമ്മൾ ആലോചിച്ച് നോക്കുകയാണെ. അപ്പോൾ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ടാവൂലേ? നമ്മളോടിപ്പോൾ ഒരാൾ വന്നിട്ടൊരു 100 റുപ്യ ചോദിച്ചാൽ നമ്മളെ അടുത്തുണ്ടെങ്കിലും നമ്മളെന്ത് ചെയ്യൂല, കൊടുക്കൂല. എല്ലാവരും അല്ല കേട്ടോ, കൊടുക്കണവരുണ്ട്, എല്ലാവരെ പറ്റിയല്ല പറയണത്. ഒരാൾ ജീവിതകാലത്ത് അവനെ പല നിലക്കും കല്ലെറിയാൻ ആളുണ്ടാവും. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ പുകഴ്ത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ഇകഴ്ത്തിയവർ തന്നെയാണ്, ആ നാവ് തന്നെയാണ് പിന്നീട് പുകഴ്ത്തൽ. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിൽ തന്നെ പ്രയാസപ്പെട്ട് കഴിയണ ആൾക്കാരുണ്ടാവും. അവരെ തിരഞ്ഞു പിടിച്ച് അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവരെ സഹായിക്കുക. അതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ധർമ്മം. എന്തിന് നമ്മൾ പോകുമ്പോൾ ഒരു ആകെ ടെക്സ്റ്റൈൽസിൽ ഏറ്റവും വില കുറഞ്ഞ, അതായത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു മീറ്ററിന് 50 റുപ്യ 60 റുപ്യ ഉള്ള മല്ലാണ് ഏത് വലിയ പണക്കാരനും പാവപ്പെട്ടവനും കൊണ്ടുപോവുക. എന്തിനാണ് ഇതൊക്കെ കെട്ടിവെച്ചുകാണ്ട് ഇങ്ങനെ നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ പാത്തക്കണത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ റമദാൻ മാസം കൊടുത്തോളൂ. എന്നോടും കൂടിയാണ് പറഞ്ഞത്, ഞാൻ വലിയ മുതലാളിയാണ്, എൻ്റെ ഒക്കെ കൊടുത്ത് കഴിഞ്ഞ് അപ്പം അത് ഇങ്ങനെ ഇരിക്കണ്. എവിടേക്കാണ് ഇപ്പം ഈ പോണത് എന്നുള്ളത് ആലോചിക്കണത്. ഇവിടെ ആലോചിച്ച് നോക്കുമ്പോഴേ ജീവിച്ചിരിക്കണേക്കാളും ആളുകൾ മരിച്ചവരാണ്. പള്ളിക്കാട്ടിലേക്ക് നോക്കിയാൽ എത്ര പോരെ മീസാങ്കല്ല കാണുന്ന അറിയാം. അപ്പോൾ ശരിക്കും മരിക്കുന്നുണ്ടോ? മരണം എന്നത് ഒരു മാറ്റമാണ്. ശരീരം അങ്ങോട്ട് പോവും, അതിലുണ്ടാകുന്ന ആത്മാവ്, അതായത് കിളി, ഇതെവിടുക്കാ പോവാ? ഓരോ ശരീരവും പോകുന്നുണ്ട്, പക്ഷെ ആ ശരീരത്തിലുള്ള ജീവാത്മാവും പരമാത്മാവും, ജീവാത്മാവ് എല്ലാ ജീവജാലങ്ങളിലുമുണ്ട്, പരമാത്മാവ് അത് മനുഷ്യനാണുള്ളത്. അതായത് അറിയാനുള്ള കഴിവ് ആർക്കാണുള്ളത്? അത് മനുഷ്യനാണ് തിരിച്ചറിവുള്ളത്. പക്ഷെ തിരിച്ചറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നവരാണ് അധിക ആളുകളും. വിശേഷ ബുദ്ധി മനുഷ്യന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും അമൂല്യമായ സ്വത്ത് പൊന്നോ പണോ മുതലോ ഒന്നുമല്ല, അവൻ്റെ ബുദ്ധിയാണ്. ആ ബുദ്ധി ഉപയോഗിക്കുന്നവൻ വിജയിച്ചു. അപ്പോൾ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്.
അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴേ നമ്മളൊക്കെ എവിടുന്നാണ് വന്നത്, ആ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകും. എന്നാൽ വീണ്ടും വരുമോ? ഒരു ചോദ്യമാണ്. വരും എന്നുള്ള പറയണത് പുനർജന്മം ഉണ്ടല്ലോ. ഏതായാലും എന്തൊക്കെയാണോ അള്ളാഹു ആലം. ഒക്കെ അവനക്ക് വിട്ടുകൊടുത്ത് അവനെന്താ വെച്ചാൽ ചെയ്യണവർ ചെയ്യട്ടല്ലേ. എന്നായിക്കോട്ടെ, ദുആ ചെയ്യ്.